ഇനി മലപ്പുറം വളാഞ്ചേരിയിൽ ലഹരി സംഘത്തിലുള്ളവർക്ക് HIV ബാധ. ഒരു സംഘത്തിലെ 9 പേർക്കാണ് HIV ബാധ സ്ഥിരീകരിച്ചിരിക്കുന്നത്. അനഘ മുരളി ചേരുന്നു. അനഘ, അങ്ങേയറ്റം ഗൗരവമേറിയ വിവരങ്ങളാണ്. എങ്ങനെയാണ് രോഗബാധ സ്ഥിരീകരിച്ചിരിക്കുന്നത്? ബന്ധപ്പെട്ട കേന്ദ്രങ്ങൾ ഇതനുസരിച്ച് തുടർ നടപടികൾ സ്വീകരിച്ചിട്ടുണ്ടോ?
ഞെട്ടിപ്പിക്കുന്ന ഒരു വാർത്ത തന്നെയാണ് മലപ്പുറം വളാഞ്ചേരിയിൽ നിന്ന് ഇപ്പോൾ വരുന്നത്. ഏതാണ്ട് 2 മാസം മുമ്പ്, അതായത് ജനുവരിയിൽ കേരള എയ്ഡ്സ് കൺട്രോൾ സൊസൈറ്റി ഒരു ഹൈ റിസ്ക് പോപ്പുലേഷൻ ഇടയ്ക്ക് ഒരു സർവേ, ഒരു സ്ക്രീനിംഗ് നടത്തിയിരുന്നു. അതായത് ലൈംഗിക തൊഴിലാളികൾ, അതുപോലെ തന്നെ ഇത്തരത്തിൽ ഡ്രഗ്സും മറ്റുമൊക്കെ ഉപയോഗിക്കുന്ന സംഘങ്ങൾക്കിടയിലൊക്കെ ഒരു സ്ക്രീനിംഗ്, ഒരു survey Kerala AIDS control society നടത്തിയിരുന്നു. ഈ സർവേയുടെ വിശദാംശങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇതിലാണ് ആദ്യം ഈ സർവേ നടത്തിയപ്പോൾ ഈ വളാഞ്ചേരിയിൽ ഒരാൾക്ക് ഒരു ഈ HIV സ്ഥിരീകരിക്കുന്നു. അതിനുശേഷം അയാളെ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണത്തിലൂടെയാണ് ആരോഗ്യവകുപ്പ് ഇത്തരത്തിലുള്ള വലിയൊരു ലഹരി സംഘത്തിലേക്ക് തന്നെ എത്തുന്നത്. ഇദ്ദേഹം ഉൾപ്പെട്ടിരിക്കുന്ന ഒരു ലഹരി സംഘത്തിലെ എല്ലാവരെയും അതിനുശേഷം ഈ എയ്ഡ്സിന്റെ പരിശോധനയ്ക്ക് വിധേയമാക്കുമ്പോഴാണ് ഇവർക്കെല്ലാം തന്നെ എയ്ഡ്സ് HIV സ്ഥിരീകരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നത്. ഈ ഒരു വളാഞ്ചേരിയിൽ പ്രവർത്തിക്കുന്ന ഏതാണ്ട് 9 പേർ അടങ്ങുന്ന ഒരു ലഹരി സംഘത്തിലെ എല്ലാവർക്കും തന്നെ HIV സ്ഥിരീകരിച്ചിരിക്കുകയാണ്. ഇതിൽ 3 പേർ ഇതര സംസ്ഥാന തൊഴിലാളികളാണ്, 6 പേർ മലയാളികളാണ്. ഇത് DMO നമുക്ക് നൽകുന്ന വിവരങ്ങൾ അനുസരിച്ച് ഒരേ സിറിഞ്ച് വെച്ച് ഉപയോഗിച്ച് ഇവരെല്ലാം തന്നെ ലഹരി കുത്തിവെക്കുകയും ലഹരി കൈമാറുകയും മറ്റുമൊക്കെ ചെയ്തിരുന്നു. ഇതാണ് ഇത്തരത്തിലൊരു രോഗബാധയിലേക്ക് ഇവരെല്ലാം തന്നെ ഈ രോഗബാധയിലേക്ക് നയിച്ചത് എന്നാണ് ഇപ്പോൾ DMO പറയുന്നത്.